ശ്രീശുക ഉവാച. ക്രീഡാസക്തേഷു ഗോപേഷു തദ്ഗാവോ ദൂരചാരിണീഃ സ്വൈരം ചരന്ത്യോ വിവിശുസ്തൃണലോഭേന ഗഹ്വരം അജാഗാവോ മഹിഷ്യസ്യ നിർവിശന്തി വനാത്വനം ഇഷീകാടവീം നിർവിശുഃ ക്രന്ദന്ത്യുതാവതരിഷിതാഃ തേ പശ്യന്ത പശൂൻ ഗോപാഃ കൃഷ്ണരാമാദയസ്തഥാ ജാതാനുതാപാന വിദുഃ വിചിന്നന്തോ ഗവാം ഗതിം തൃണൈസ്തൽഘുരിതച്ഛിനൈർഗോഷ്പതൈരംഗിതൈർഗവാം മാർഗമന്വഗമൻ സർവേ നഷ്ടാജീവ്യ വിജേതസ മുഞ്ചാടവ്യം ഭ്രഷ്ടമാർഗം ക്രന്ദമാനം സുഗോധനം സംപ്രാപ്യ തൃഷിതാ ആശ്രാന്താസ്തതസ്തേ സന്യവർത്തയൻ ത ആഹുത ഭഗവതമേഘ ഗംഭീരയാ ഗിര സ്വനാംനാം നിനതം ശ്രുത്വ പ്രതിനേതു പ്രഹർഷിതാഃ. തതസമന്താൽ വനധൂമകേതുര്യദൃച്ഛയാഭൂൽ ക്ഷയകൃത് വനൗകസാം സമീരിതസാരഥിനോൽബണോൽമുഖൈർവിലേലിഹാന സ്ഥിരജംഗമാൻ മഹാൻ തമാവദന്തം പരിദ്രുതവാഗ്നിം ഗോപാശ്ച ഗാവ പ്രസമീക്ഷ്യ ഭീതാഃ ഊജുശ്ച കൃഷ്ണം സബലം പ്രപന്നാ യഥാ ഹരിം മൃത്യുഭയാർദിതാ ജനാഃ. കൃഷ്ണ കൃഷ്ണ മഹാവീര ഹേ രാമ അമിത വിക്രമ ദാവാഗ്നിനാ ദഹ്യമാനാൻ പ്രപന്നാം സ്ത്രാതുമരിഹഥ നൂനം ത്വൽബാന്ധവാ ആ കൃഷ്ണ നചാരിഹന്തി അവസീതിതും വയം ഹി സർവധർമ്മജ്ഞ ത്വന്നാഥാസ്ത്വൽപരായണാഃ. ശ്രീശുക ഉവാച. വചോ നിശമ്യ കൃപണം ബന്ധൂനാം ഭഗവാൻ ഹരിഃ നിമീലയതമാഭീഷ്ടലോചനാനീത്യഭാഷത. തഥേതി മീലിതാക്ഷേഷു ഭഗവാൻ അഗ്നിമുൽബണം പീത്വാ മുഖേന താൻ കൃച്ഛ്രാൽ യോഗാധീശോ വ്യമോചയൽ. തതശ്ച തേ ക്ഷീണ്യുന്മീല്യ പുനർഭാണ്ഡീരമാപിതാഃ നിശാമ്യ വിസ്മിതാസൻ നിശാമ്യ വിസ്മിതാസനാത്മാനങ്കാശ്ചമോചിതാഃ. ഗാ ആ സന്നിവർത്തിയ സായാഹ്നേ സഹ രാമോ ജനാർദ്ദന വേണും വിരണൻ ഗോഷ്ഠമഗാൽ ഗോപൈരഭിഷ്ടുതഃ ഗോപീനാം പരമാനന്ദാസിൽ ഗോവിന്ദദർശനെ ക്ഷണം യുഗശതമിവ യാസാം വേന യാസാം ഏന വിനാഭവൽ. ശ്രീശുക ഉവാച. തയോസ്തദത്ഭുതം കർമ്മദാവാഗ്നിർമോക്ഷമാത്മന ഗോപാ സ്ത്രീഭിः സമാചഖ്യു പ്രലംബവധമേവ ച ഗോപവൃദ്ധാശ്ച ഗോപ്യശ്ച വിസ്മിതാഃ മേനിരേ ദേവപ്രവരൗ കൃഷ്ണരാമൗ വ്രജം ജഗൗ കൃഷ്ണരാമൗ വ്രജം ഗതൗ. തതപ്രാവർത്തത പ്രാവൃ സർവസത്വസമുത്ഭവ വിദ്യോതമാന പരിധിർവിസ്ഫൂർജിത നഭസ്ഥല സാന്ദ്രനീലാംബുദൈർവ്യോമ സവിദ്യുസ്തനയത്വഭി അസ്പഷ്ടജ്യോതിരാച്ഛനം ബ്രഹ്മേവ സഗുണം ബഭൗ. അഷ്ടൗ മാസാൻ നിപീതം യൽ ഭൂമ്യാശ്ചോദമയം വസു സ്വഗോഭിർമോക്തുമാരേഭ്യ പർജന്യകാല ആഗതേ തടിത്വന്തോ മഹാമേഘാശ്ചണ്ഡ ശ്വസനവേപിതാഃ പ്രീണനം ജീവനം ഹസ്യമൂജു കരുണായിവ തപകൃശാ ദേവമീഢാസീത് പരിഷീയസി മഹീ യഥൈവ കാമ്യതപസസ്തനു സംപ്രാപ്യ തൽഫലം നിശാമുഖേഷു ഖദ്യോതസ്തമസാ ഭാന്തി ന ഗ്രഹാഃ യഥാ പാപേന പാഖണ്ഡ നഹി വേദാഃ കലൗ യുഗേ ശ്രുത്വാ പർജന്യനിരതം മണ്ഡൂകാ വിസൃജൻ ഗിരാ തൂഷ്ണീം ശയാനാഃ പ്രാക് യദ്വൽ ബ്രാഹ്മണാ നിയമാത്യയേ ആസന്നുൽപഥവാഹിന്യഃ ക്ഷുദ്രനദ്യോനുശുഷ്യതീഃ പുംസോ യഥാ സ്വതന്ത്രസ്യ ദേഹദ്രവിണ സമ്പദ ഹരിതാ ഹരിഭിഷഷ്പൈരിന്ദ്രഗോപൈശ്ച ലോഹിതാഃ ഉച്ഛിലീന്ദ്രകൃതച്ഛായ നൃണാം ശ്രീരിവ ഭൂരഭൂൽ ക്ഷേത്രാണി സസ്യസമ്പദ്ഭി കരിഷകാണാമുദം ദദുഃ ധനിനാമുപതാപം ച ദൈവാധീനമജാനതാം ജലസ്ഥലൗകസ സർവേ നവവാരി നിഷേവയ അബിഭ്രദ്രുചിരം രൂപം യഥാ ഹരി നിഷേവയ സരിദ്ഭ്യസംഗത സിന്ധു ശുക്ഷുഭേ ശ്വസനോർമിമാൻ അപക്വയോഗി നിശ്ചിതകാമാകൃതം ഗുണയുഗ് യഥാ ഗിരയോ വരിഷധാരാഭിർഹന്യമാനാ ന വിവ്യധു അഭിഭൂയമാന വ്യസനൈര്യഥാ ധോക്ഷജചേതസഃ മാർഗാബഭൂ സന്ദിഗ്ധാസ്ത്രീണൈശ്ഛന്നാഹ്യ സംസ്കൃതാഃ നാഭ്യസ്യമാനാഃ ശ്രുതയോ ദ്വിജൈഃ കാലഹതാ ഇവ ലോകബന്ധുഷു മേഘേഷു വിദ്യുതസ്ഥല സൗഹൃദാഃ സ്ഥൈര്യം ന ചക്രുഃ കാമിന്യഃ പുരുഷേഷു ഗുണിഷ്വിവ ധനുർവേദി മഹേന്ദ്ര നിർഗുണം ച ഗുണിന്യഭാൽ വ്യക്തേ ഗുണവ്യതികരേ ഗുണവാൻ പുരുഷോ യഥാ നരരാജോടുപച്ഛന്നഃ സ്വജ്യോത്സ്നരാജിതൈർഘനൈഃ അഹമ്മത്യഭാസിതയാ സുഭാസ പുരുഷോ യഥാ മേഘാഗമോത്സവാഹൃഷ്ടാഃ പ്രത്യനന്ദൻ ശിഖണ്ഡിനഃ ഗൃഹേഷു തപതാ നിർവിണ യഥാച്യുത ജനാഗമേ പീത്വാപപാദപാ ആപദ്ഭിലാസന്നാന അല്പമൂർത്തയാ പ്രാക്ഷാമാസ്തപസാ ശ്രാന്ത യഥാ കാമാനുസേവയാ സരസ്വശാന്തരോധസുന്യൂഷിരംഗാഭിസാരസാഃ ഗൃഹേഷ്വശാന്തകൃത്യേഷു ഗ്രാമ്യാ ഇവ ദുരാശയാഃ ജലൗഘൈർനിരഭിദ്യന്താ സേതവോരിഷദീശ്വരേ പാഖണ്ഡിനാമസദ്വാദൈർവേദമാർഗാഃ കലൗ യഥാ വ്യമുഞ്ചൻ വായുഭിർനുന്നഭൂതേഭ്യോധാമൃതംഘനാഃ യഥാശിശോ വിസ്പദേ കാലേ കാലേ ദ്വിജേരിതാഃ ഏവം വനം തദ്വരിഷിഷ്ടം പക്വഖർജൂരജംബുമൽ ഗോഗോപാലൈർവൃതോരന്തും സബലപ്രാവിശദ്ധരിഃ ധേനവോ മന്ദഗാമിന്യ ഊധോ ഭാരേണ ഭൂയസ യയുർഭഗവദാഹൂതാ ദുരിതം പ്രീത്യാ സ്നുതസ്തനീഃ വനൗകസപ്രമുദിത വനരാജീർമധുച്യുത വനരാജീർമധുച്യുത ജലധാരാഗിരേർനാദാനാസന്നാദദിശേ ഗുഹാഃ കൊജിൽ വനസ്പതിക്രോഡേ ഗുഹായം ചാഭിവരിഷതി നിർവിശ്യ ഭഗവാൻ രേമേ കന്ദമൂലഫലാശന ദധ്യോദനം സമാനീതം ശിലായാം സലിലാന്തികെ സംഭോജനീയൈർബുഭുജ ഗോപൈഃ സംകരിഷണാന്വിത ശാദ്വലോപരി സംവിശ്യ സർവതോ മീലിതേക്ഷണാൻ തൃപ്പദാൻ വൃഷാൻ വത്സതരാൻ ഗാശ്ച സോധോഭരിശ്രമാഃ.
കുട്ടികൾ നിരാശരായി മടങ്ങിപ്പോന്നു. എന്തേ തന്ന് കിട്ടിയില്ലേ? കൃഷ്ണൻ ചോദിച്ചു. കൃഷ്ണൻ എന്തിനാ ഇവരുടെ അടുത്ത് പറഞ്ഞയച്ചത്? കൃഷ്ണന് ഒരു വിലയില്ല, പുച്ഛ അവർക്ക്. ഏയ് ഈ ലോകത്തിൽ അങ്ങനെ കുട്ടികളെ നമ്മൾ ചെല്ലുമ്പോഴേക്ക് എല്ലാവരും എടുത്തു വെച്ചിട്ടില്ല. പത്ത് പേരോട് ചോദിച്ചാൽ ചിലപ്പോൾ ഒരാൾ തന്നു എന്ന് വരും. ഇങ്ങനെ ഈ ലോകം ലോക സ്വഭാവം പഠിപ്പിച്ചു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾ എവിടെ പോയത്? ഞങ്ങൾ ആ യാഗം നടത്തുന്ന ആ ബ്രാഹ്മണർ സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞു അവിടെ ഹോമം പുകയൊക്കെ വരില്ലേ അവിടെ, ആ അവിടെ അബദ്ധം പറ്റിയ പറഞ്ഞു. ആ അവിടെ പോകാനല്ല ഞാൻ പറഞ്ഞത്, ഇവരുടെ ഭാര്യമാരാ വടക്കനിയിൽ വടക്ക് ഭാഗത്തിരിക്കണ്ടേ, അവരുടെ അടുത്താണ് ഞാൻ പോകാൻ പറഞ്ഞത്. അവർക്ക് ഞാനെന്ന് പറഞ്ഞാൽ പ്രാണനാ, എപ്പോഴും എൻ്റെ നാമം ജപിച്ചുകൊണ്ട് എൻ്റെ കഥ പറഞ്ഞുകൊണ്ടായിരിക്കണത്. അവരുടെ അടുത്ത് പോയാൽ അവർ നമുക്ക് എല്ലാവർക്കും ഉള്ള ആഹാരം തരുന്നു പറഞ്ഞു. അതുകൊണ്ട് ഒന്നും കൂടി പോവാൻ. എന്താ അത്?
ഗോപിമാർക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് അഭിമാനം കളഞ്ഞു. ഇവർക്ക് അഭിമാനം കുറച്ച് ജാസ്തിയുണ്ടേ. ചിലപ്പോൾ ആണുങ്ങൾക്കായിരിക്കുമല്ലേ സ്ത്രീകളെക്കാൾ അഭിമാനം തോന്നും ചിലപ്പോൾ. അതുകൊണ്ട് ഇവരുടെ അഭിമാനം കളയാൻ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞയച്ചു ഭഗവാൻ. നോക്കൂ, ആ ഭക്തിയും ഈ അമ്മമാർക്കാ ജാസ്തി ഞങ്ങളാണുങ്ങളെക്കാളും. നിങ്ങൾക്കല്ലേ കൂടുതലുണ്ടാവുക? ആ അങ്ങനെയാണ് കാണുന്നത്. ഈ സത്സംഗത്തിനൊക്കെ പുരുഷന്മാർ വളരെ കമ്മിയേ വരുള്ളൂ, സ്ത്രീകളാണ് അധികം വരിക. ആ അപ്പോൾ അപ്പോൾ ഇവരുടെ അഭിമാനം കുറച്ച് ജാസ്തിയാണ്. ആ അഭിമാനം കളയാൻ വേണ്ടി ഭഗവാൻ ഒന്നും കൂടി യാചിക്കാൻ പറഞ്ഞയച്ചു. കണ്ടോ? പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. അവരവിടെ ചെന്നപ്പോഴോ ഈ പത്നിമാർ മുഴുവൻ കൃഷ്ണനെക്കുറിച്ച് പാടിക്കൊണ്ടിരിക്കുക. എന്താലേ ആ കൃഷ്ണനെന്ന് കാണാനുള്ള ഭാഗ്യം എന്ന ആ കൃഷ്ണൻ നടപ്പാക്കി തരിക. ആ ഗോകുലവാസികളുടെ ഭാഗ്യമല്ലേ ഭാഗ്യം, വൃന്ദാവനവാസികളുടെ ഭാഗ്യം എത്രയാ? ആ പശുക്കുട്ടികളുടെ ഭാഗ്യം നോക്കൂ. കൃഷ്ണൻ എപ്പോഴും ആ പശുക്കുട്ടികളെ ക്രൂരമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അവരുടെ പിന്നാലെ നടക്കണില്ലേ? ആ ഗോപന്മാരുടെ ഭാഗ്യം എത്രയാ? കുട്ടികളെപ്പോഴും കൃഷ്ണൻ്റെ കൂടെയല്ലേ കളിക്കണോ, ചിരിക്കണോ, കെട്ടിപ്പിടിക്കണോ, ഉമ്മ വയ്ക്കണോ, മടിയിൽ തലവെച്ച് കിടക്കണോ അല്ലേ കൂട്ടുകാരുടെ? എന്തൊരു ഭാഗ്യം ചെയ്തു ആ കുട്ടികൾ. ഇങ്ങനെ കൃഷ്ണനെക്കുറിച്ച് അവർ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് വളരെ സന്തോഷം തോന്നി, നമ്മുടെ കൃഷ്ണന് നല്ല സ്നേഹവും ബഹുമാനമുണ്ട് ഇവർക്ക്. പിന്നെ അവർക്ക് ധൈര്യമായി, ദാ കൃഷ്ണൻ വന്നിട്ടുണ്ട്, രാമൻ വന്നിട്ടുണ്ട്, കൂട്ടുകാരോടൊരു പശുക്കളെ മേയ്ക്കാൻ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ വിശക്കുണ്ട്, കുറച്ച് ആഹാരം തരാൻ പറഞ്ഞു എന്ന്. ഇത് കേൾക്കേണ്ട താമസം അവർ ചാടി എഴുന്നേൽക്കുന്നു. എവിടെ കൃഷ്ണൻ, എവിടെ കൃഷ്ണൻ എന്ന് ചോദിക്കില്ല. നാലും വെച്ച വിഭവങ്ങളുണ്ട്. ആ അവി ആ കാളനോലൻ, എരിശ്ശേരി, അവിയൽ, പുളിശ്ശേരി, സാമ്പാറ്, ആ പ്രഥമൻ, പായസം, പപ്പടം, പേരി എല്ലാം വെച്ചിട്ടുണ്ട്. യാഗല്ലേ, പകരാൻ നിന്നില്ല അത്രേ. ചെരുവം പാത്രത്തോടുകൂടി തലയിൽ വെച്ചുകൊണ്ട് ഓടുക, എവിടെ എവിടെ എവിടെ. അപ്പോഴേക്കൊരു ഗോപം മുമ്പിൽ ഇതാ വഴി കാണിക്കാൻ കൃഷ്ണൻ്റെ അടുത്തേക്ക് കൂട്ടിയിട്ട് പോയി. എങ്ങനെ ഗംഗാനദി സമുദ്രത്തിലേക്ക് പ്രവഹിക്കും, പ്രവഹിക്കുമ്പോൾ ആർക്കും തടയാൻ പറ്റില്ല. ആ കണക്കെയാണ് അത്രേ അവരുടെ ഭക്തി. നോക്കൂ, ഓടി ഭഗവാന്റെ അടുത്തേക്ക്. ആ സമയത്ത് ഈ ഭർത്താക്കന്മാർ കേട്ടു, ബന്ധുക്കളെ, ആണുങ്ങൾ, ഇതാ പോയിട്ടില്ല പിള്ളേരെ, കലശൽ കൂട്ടണ്ട ആ സ്ത്രീകളുടെ അടുത്ത് പോയിട്ട്. ആ സ്ത്രീകളൊക്കെ എടുത്ത് പാത്രം എടുത്ത് ഉടനെ കണ്ടു, ആരെവിടെ പറ്റില്ല കൃഷ്ണനെ കൊണ്ട് ആഹാരം കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞിട്ട് പലരും അവരെ സ്ത്രീകളെ, ചില അമ്മമാർ, ചില ഭാര്യമാർ, ചില പെങ്ങന്മാർ പിടിച്ച് മുറിക്കകത്തിട്ട് പൂട്ടി. നോക്കട്ടെ നിങ്ങൾ കൃഷ്ണനെ ചോറും കൊണ്ട് പോണത്, ഞങ്ങൾ കൊടുക്കില്ല എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോവാ, ദേഷ്യപ്പെട്ടുകൊണ്ട്. ആർക്കാണോ ശരീരം കൊണ്ട് കൃഷ്ണന് ആ നിവേദ്യം കൊണ്ട് സമർപ്പിച്ച് കൃഷ്ണനെ കാണാൻ പറ്റാതെ മുറിക്കകത്തിട്ട് പൂട്ടിയത്, അവരാണത്രേ ആ വേഗം മുമ്പേ കൃഷ്ണൻ്റെ അടുത്തെത്തിയത്. എങ്ങനെ? അവർക്ക് തീവ്രമായി ആ ഭഗവാനെ കാണാനുള്ള ആഗ്രഹം, ആ വിരഹം, ഭഗവാനെ ഇത്ര അടുത്ത് വന്നിട്ടും അവിടുന്ന് അന്വേഷിച്ചിട്ടും വിളിച്ച ആളെ അയച്ചിട്ടും അവിടത്തെ കാണാനുള്ളതായ പുണ്യമില്ലാതെ പോയില്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങളെയൊക്കെ മുറിക്കകത്തിട്ട് പൂട്ടിയത്. ഭഗവാനെ കാണാനുള്ളതായ ആ ആ വിഷ ഭഗവാ തീവ്രമായ ആ വിചാരമുള്ളിലാദി, ആ ഭഗവാനെ കാണാൻ പറ്റാത്ത വിരഹ ദുഃഖം, ആ വിരഹാഗ്നിയിൽ അവരുടെ പ്രാരബ്ധം മുഴുവനും കത്തിയെരിഞ്ഞു. കൃഷ്ണാന്നൊരു വിളിയോടുകൂടി അവരൊരു നമസ്കാരം. ആ നമസ്കാരത്തോടെ അവരുടെയൊക്കെ ശരീരങ്ങളെ ബന്ധുക്കൾക്ക് കൊടുത്ത് അവർ കൃഷ്ണനിൽ പോയി ചേർന്നു. അവരാണ് ഏറ്റവും ഭാഗ്യം ചെയ്ത ഭാഗവതോത്തമകൾ.
ഫിസിക്കലായി വന്നവരെക്കാൾ മുമ്പ് ഭഗവാന്റെ അടുത്തെത്തിയതാരാ? ഭഗവാനോട് ചേർന്നു ഈ കെട്ടി മുറിക്കകത്തിട്ട് പൂട്ടിയവർ. അത് കഴിഞ്ഞ് ഇവരൊക്കെ വന്നപ്പോഴോ ഭഗവാനൊരു ചെന്താമര പൂ എടുത്ത് ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ട് ആ കാലിടത്തോട്ട് പിണച്ച് വെച്ച് ഒരു കയ്യിൽ ഓടക്കുഴൽ വിളിച്ച് ഒരു തോളൻ്റെ കൈ തോളത്ത് കൈ വെച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. വരൂ വരൂ വരൂ, സ്വാഗതം ചെയ്തു എല്ലാവരെയും. വരൂ, ഇരിക്കൂ. എന്തിനാ നിങ്ങൾ തന്നെ ഈ പാത്രത്തോട് ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നത്? ഞാൻ കുറച്ച് പേരുടെ കയ്യിൽ പകർന്നു കൊടുത്തയക്കാനല്ലേ പറഞ്ഞുള്ളൂ എന്ന് കൃഷ്ണൻ ആ സ്ത്രീ ഭക്തരോട് ചോദിക്കാം. അപ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞു, ആ എന്നോ ദിദൃക്ഷയാ പ്രാപ്ത, ഓ എന്നെ കാണാനുള്ള മോഹം കൊണ്ടാവും നിങ്ങൾ തന്നെ ഇതൊക്കെ കൊണ്ടുവന്നതല്ലേ, എങ്കിൽ നന്നായി, ഉത്തമായി. ഉപപന്നമിതം ഹിവ, that is it is proper, അത് നന്നായി, ശരിയാ. എന്താ കാരണം? ഭഗവാന് നേദ്യം കൊടുത്തയക്കേ വേണ്ടൂ, നിങ്ങൾ തന്നെ കൊണ്ടുവരാൻ കാരണം എന്നെ കാണാനുള്ള മോഹമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെയാണ് അത്രേ കാണേണ്ടത്. അതെന്താ അവിടെ കൃഷ്ണൻ പറയാ? ആരാണ് ഈ കൃഷ്ണൻ? എത്രയിടത്താ കൃഷ്ണൻ ആരെന്ന് നമുക്ക് പറഞ്ഞു തരണത്? പറയണു, പ്രാണബുദ്ധി മനസ്വാത്മധാരാപത്യ ധനാദയ യൽ സമ്പർക്കാൽ പ്രിയ ആസൻ തതക്കോന്വപരപ്രിയ. ചോദിക്കുക, നമ്മുടെ ഈ ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി, ഇതൊക്കെ ജീവനുള്ളപ്പോഴല്ലേ അന്യർക്കോ അല്ലെങ്കിൽ അന്യശരീരം നമുക്കോ പ്രിയാവുള്ളൂ. ഭാര്യ ഭർത്താവിന് പ്രിയാവണമെങ്കിൽ ഭാര്യയ്ക്ക് ജീവൻ വേണം, ഭർത്താവിന് ജീവൻ വേണം. ജീവനുള്ള ഭാര്യയല്ലേ ഭർത്താവിന് വേണ്ടത്? ജീവനുള്ള ഭർത്താവിനല്ലേ ഭാര്യയ്ക്ക് വേണ്ടത്? ജീവനുള്ള മക്കളല്ലേ അച്ഛനമ്മയ്ക്ക് വേണ്ടത്? ജീവനുള്ള ഇല്ലാത്ത ആളെ വേണോ? മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഈ പ്രാണൻ പ്രവർത്തിക്കണത്, ബുദ്ധി പ്രവർത്തിക്കണത്, മനസ്സ് പ്രവർത്തിക്കണത്, ശരീരം പ്രവർത്തിക്കണത്, ഇതൊക്കെ ജീവനോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ഓ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടികൾ, ബന്ധുക്കൾ പോരാ, ധനാദയ, എൻ്റെ വീട്, എനിക്ക് വീട്, എൻ്റെ പണം, ഇങ്ങനെയൊക്കെ വിചാരിച്ച് അതിലൊക്കെ നമ്മൾ മമത വയ്ക്കും. അതൊക്കെ എപ്പോഴാ? എൽ സമ്പർക്കാൽ, ആരുടെ സമ്പർക്കം സാന്നിധ്യം അതിലുള്ളപ്പോഴാ അവനാണ് ഞാൻ. ആ ഞാൻ എൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഈ ദേഹമൊന്നും ആർക്കും കാണണ്ട. ചത്ത ശരീരം ആർക്കും വേണോ? ഇത്രയും വേഗം നമ്മൾ മറവ് ചെയ്യൂലേ? അപ്പോൾ നമുക്ക് പരസ്പരം ആകർഷണം പോലും ഭഗവാനുള്ളിലുള്ളതുകൊണ്ടാണ്. ആ ഭഗവാനേക്കാളും പ്രിയങ്കരനായിട്ട് കാണേണ്ടവനായിട്ട് ലോകത്തിൽ മറ്റാരാളുള്ളത്? തതക്കോന്നു അപരപ്രിയ. അവിടെ കൃഷ്ണൻ കുറച്ച് ഉയർന്ന കാര്യങ്ങൾ പറഞ്ഞു തരിക. ആ ആളാ കൃഷ്ണൻ, മനസ്സിലായോ? ആ കൃഷ്ണനുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും പരസ്പര പ്രേമം, പരസ്പര പ്രീതി, ജീവനുള്ളത് കൊണ്ട്. ആ എന്നെ കാണാൻ നിങ്ങൾ വന്നെങ്കിൽ അത് ഉത്തമ, ശരിയല്ലേ? ആ ഭഗവാനല്ലേ കാണേണ്ടത്. ആ ആട്ടെ, എല്ലാവരെയും അവരോട് കൈകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നിരത്തിരുത്തി അവരൊക്കെ വയറ് നിറച്ച് വിളമ്പി കൊടുത്തു ആഹാരമൊക്കെ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആട്ടെ നിങ്ങൾ വന്നു, എനിക്ക് ആഹാരം തന്നു, സന്തോഷമായില്ലേ? ഇനി നിങ്ങൾ മടങ്ങിപ്പോക്കോളൂ. മടങ്ങിപ്പോവാൻ പറഞ്ഞപ്പോൾ അവർക്ക് സഹിച്ചില്ല അത്രേ. ഭഗവാനെ എങ്ങനെ പറയരുതേ, ഭഗവാൻ ഇങ്ങനെ കരുണയില്ലാതെ എങ്ങനെ പറയും?
ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ എല്ലാം ഇട്ട ആശ്രയിച്ചാൽ ആ അവനെ എല്ലാത്തിനും ഭഗവാൻ രക്ഷിക്കാമെന്ന് ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിട്ടില്ലേ? സത്യം കുരുഷ നിഗമം. അവിടുത്തെ വാക്കിനെ അവിടെ സത്യമാക്കണ്ടേ? അവിടുത്തെ പാദമൂലങ്ങളെ ആശ്രയിച്ച ഞങ്ങളെ എങ്ങനെയാ ഭഗവാനെ അവിടത്തേക്ക് കൈവടിയാൻ പറ്റുക? അപ്പോൾ ഭഗവാൻ പറയുക, അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? നിങ്ങൾക്ക് ഭർത്താക്കന്മാരില്ലേ, നിങ്ങൾക്ക് ബന്ധുജനങ്ങളില്ലേ, നിങ്ങൾക്ക് അച്ഛനമ്മമാരില്ലേ, നിങ്ങൾക്ക് കുട്ടികളില്ലേ, അവരെയൊക്കെ ശുശ്രൂഷിക്കണ്ടേ? ഗൃഹസ്ഥന്മാരുടെ ധർമ്മം ഭഗവാൻ പഠിപ്പിച്ചു കൊടുക്കുക. ശരിക്കും ഇതൊന്ന് പഠിച്ചാൽ മതി ഭാഗവതം, എല്ലാ അറിവും ഉണ്ടതിൽ. ഭർത്താക്കന്മാരെയും ആ ഭർത്താക്കന്മാരുടെ ബന്ധുക്കളെയും ആ എല്ലാവരെയും ഈശ്വരബുദ്ധിയോടുകൂടി സേവനം ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം. അതാണത്രേ സ്ത്രീകളുടെ പരമധർമ്മം. മനസ്സിലായോ? ഭർത്താക്കന്മാർക്ക് സൗകര്യം സൗന്ദര്യം കുറവാണ്, പണം കുറച്ച് കുറവാണ്, നല്ല ഉദ്യോഗമില്ല എന്നൊന്നും വിചാരിച്ച് ഭർത്താക്കന്മാരോട് ആ ഭാര്യമാർ മോശമായിട്ടൊന്നും പെരുമാറാൻ പാടില്ല. മനസ്സിലായോ? ഭർത്താവിൽ ഞാനുണ്ട്, ഭർത്താവിനെ ഈശ്വരനായി കണ്ട് പതിവ്രതകൾ ആ ഭർത്തൃസേവനം ഭർത്താക്കന്മാരുടെ സംബന്ധികൾക്കും ഈശ്വരബുദ്ധിയാ സേവനം ചെയ്താലോ അത് തന്നെ എൻ്റെ പൂജയാണ്, എൻ്റെ ആരാധനയാണ്, അതുകൊണ്ട് തന്നെ മനഃശുദ്ധമായിട്ട് എന്നെ പ്രാപിക്കാം എന്ന് പറയാം. എന്താ ഭഗവാന്റെ പ്രായോഗിക വേദാന്തം? നമ്മളൊക്കെ ഇതൊക്കെ ഇതല്ലേ പ്രാക്ടിക്കലായിട്ടുള്ളത്. അല്ലാണ്ട് അവനവൻ്റെ കടമകളും കർത്തവ്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ എവിടെ പോയിട്ട് ഭഗവാനെ ഭജിച്ച് മുക്തനാവാനാ പോണേ? പറ്റില്ല. മനസ്സിലായോ? കുട്ടികൾ പഠിച്ചുകൊള്ളൂ, പഠിക്കുന്നത് കൃഷ്ണന് വേണ്ടി പഠിക്കൂ, കൃഷ്ണാർപ്പണം ചെയ്ത് പഠിക്കൂ. അപ്പോൾ പഠിത്തത്തിലൂടെ നിങ്ങൾക്ക് കൃഷ്ണനെ പ്രാപിക്കാം. ജോലി ചെയ്യുമ്പോഴോ ജോലി ചെയ്യുന്നത് കൃഷ്ണന് വേണ്ടി ചെയ്യൂ, അങ്ങനെ അതിലൂടെ മനഃശുദ്ധമായിട്ട് കൃഷ്ണനെ പ്രാപിക്കാം. മനസ്സിലായോ? ആ കുടുംബ കല്യാണം കഴിച്ചു പോയാലോ ആ കല്യാണം കഴിച്ച ഭർത്താവിനെയും ബന്ധുജനങ്ങളെയും കുട്ടികളൊക്കെ ഈശ്വരനായി കണ്ട് സേവിക്കൂ, അങ്ങനെ ഭഗവാനെ അടയാം. ഉദ്യോഗത്തിന് പോയാലോ ആ ഉദ്യോഗ പണികളൊക്കെ ഭഗവാന് വേണ്ടി ചെയ്തു, അങ്ങനെയും മനഃശുദ്ധി നേടി ഭഗവാനെ പ്രാപിക്കാം. ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ കർമ്മരംഗത്തിരുന്നു കൊണ്ട് അതാത് കർമ്മങ്ങളെ ഈശ്വരാരാധനം ചെയ്ത് ഈശ്വരാർപ്പണം ചെയ്ത് മനഃശുദ്ധി സമ്പാദിച്ച് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാനെ പ്രാപിക്കണം. അങ്ങനെയാണ് ഭഗവത് പ്രാപ്തി മുക്തി എന്ന് ഭഗവാൻ പഠിപ്പിക്കുക. ഇതെന്തൊരു പ്രായോഗികമായ ഗുരുനാഥല്ലേ. ആ അപ്പോൾ അവരോട് പറഞ്ഞു, അപ്പം നിങ്ങൾ തിരിച്ചു പോകണ്ടേ, നിങ്ങളില്ലാതെ അവർക്ക് ആ യാഗം പൂർത്തിയാക്കാൻ പറ്റില്ലല്ലോ. ആ അപ്പോൾ അവർ പറഞ്ഞു, ഭഗവാനെ അതല്ല ഞങ്ങൾ പോണില്ല എന്ന് പറഞ്ഞത്. പിന്നെന്താ? ഭർത്താക്കന്മാർ പോവാൻ പാടില്ല എന്ന് പറഞ്ഞു കൃഷ്ണൻ്റെ അടുത്തേക്ക്, ചോറൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി എന്ത് വന്നാലും വിരോധമില്ല, ഇനി കൃഷ്ണൻ ഇത്ര അടുത്ത് വന്നിട്ട് കൃഷ്ണനെ കാണാണ്ട് ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങി വന്നതാ. ഇനി ഞങ്ങൾ തിരിച്ചു പോയാൽ അവർ ഞങ്ങളെ കയറ്റിയില്ല അങ്ങോട്ട് വീട്ടിലേക്ക്.
പിന്നെ ഞങ്ങളെങ്ങനെ പോകും? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അങ്ങനെ വരില്ല. എന്നെ ഞാൻ നിങ്ങളെ സ്വീകരിച്ചില്ലേ, എന്നെ കണ്ട് മടങ്ങിപ്പോകുന്ന നിങ്ങളെ ഭക്തിയോടെ ബഹുമാനത്തോടെ ആദരവോടുകൂടി നിങ്ങളുടെ ഭർത്താക്കന്മാർ സ്വീകരിക്കും എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞാൽ പിന്നെ അതിൽ മാറ്റമില്ലല്ലോ. അപ്പോൾ അവരൊക്കെ തിരിച്ചുപോയി. അതുപോലെ തന്നെ ഭർത്താക്കന്മാരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വാതിലൊക്കെ തുറന്നു അകത്ത് പിടിച്ചിട്ട് അവരെന്തായി എന്നറിയാൻ അവരൊക്കെ തുറന്നു നോക്കുമ്പോഴോ അവരുടെ ഭാര്യമാരൊക്കെ കൃഷ്ണനിലെത്തിക്കഴിഞ്ഞു. അവരുടെയൊക്കെ ശരീരം കിട്ടി അവർക്ക്. കണ്ടോ, ഭാര്യമാർ, ചില അമ്മമാർ, ചില സഹോദരിമാർ, ചില മക്കളൊക്കെയാണ്. അവരൊക്കെ അവിടെ ശരീരം ഭർത്താക്കന്മാർക്ക് കൊടുത്തിട്ടേ ഭഗവാനിലെത്തി അവർ എന്ന് പറഞ്ഞാലോ, മനസ്സിലായില്ലേ? അവരെ കണ്ണുകൾ നിറഞ്ഞു. എന്ത് ഈ നിലയിലുള്ള ഭക്തകളോ ഇവര്? നമ്മളെന്തിന് വേദം പഠിച്ചു, നമ്മളെന്തിന് യാഗം ചെയ്യണു, നമ്മളെന്തിന് തപസ് ചെയ്തു, എന്നിട്ടും ആ ഭഗവാനിൽ നമുക്ക് ഭക്തിയില്ലായില്ലല്ലോ. ഇവരുടെ നിഷ്കളങ്ക ഭക്തി നോക്കൂ അല്ലേ? ആ വിരഹാഗ്നിയിൽ ആ ദേഹത്തെ ഉപേക്ഷിച്ച് ഭഗവാനിലെത്തിയില്ലേ? ഇവരാണ് ജന്മം സഫലമാക്കിയവർ. അത്യധികം ബഹുമാനം ആ പത്നിമാരോട് തോന്നി. നമ്മളും കേട്ടില്ലേ കൃഷ്ണൻ ഈ അവതരിച്ചു, കൃഷ്ണൻ ഭഗവാന്റെ അവതാരമാണ്, കൃഷ്ണൻ ചെയ്ത അത്ഭുത ലീലകൾ നമ്മളും കേട്ടുല്ലോ. പക്ഷേ നമുക്ക് ആ കൃഷ്ണനിൽ ഈശ്വരബുദ്ധി തോന്നിയില്ലോ, കഷ്ടം. ഇനി ആ കൃഷ്ണനെ കണ്ടു മടങ്ങി വരുന്ന ഭാഗവതോത്തമങ്ങളുടെ സംസർഗം കൊണ്ട് നമുക്കും കൃഷ്ണനിൽ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അവരൊക്കെ ലജ്ജിച്ച് ലജ്ജിച്ച് മടങ്ങി വരണു. വരൂ വരൂ വരൂ, സന്തോഷമായിട്ട് ഭർത്താക്കന്മാർ അത്യാദരപൂർവം ഈ പത്നിമാരെയൊക്കെ സ്വീകരിച്ചു അത്രേ. നോക്കൂ, കൃഷ്ണനെ കാണാൻ പാ പാടില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയ ആ പത്നിമാരോടെ ഇത്രയും ബഹുമാനവും ആദരവ് ആ ബ്രാഹ്മണർക്കുണ്ടായെങ്കിൽ അപ്പം കൃഷ്ണനോട് എത്രയും ഭക്തിയും ആദരവ് അവർക്കുണ്ടായിണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രാഹ്മണ സ്ത്രീകളേക്ക് ഓൾറെഡി ഭക്തിയുണ്ട്. അവരെയാണോ ഭഗവാൻ അനുഗ്രഹിച്ചത്? അവരിലൂടെ ഈ ചടങ്ങിൽ കുടുങ്ങിക്കിടന്ന ബ്രാഹ്മണരെ ഭർത്താക്കന്മാരെയാണോ അനുഗ്രഹിച്ചത്? ചടങ്ങിൽ കുടുങ്ങലല്ല ഭക്തി എന്ന് പഠിപ്പിക്കാൻ മനസ്സിൽ ഭഗവാൻ. മനസ്സിലായോ? ആ ചടങ്ങൊക്കെ ഭക്തിക്ക് വേണ്ടിയാ, ഭക്തിയില്ലെങ്കിൽ ചടങ്ങുകൊണ്ട് കാര്യമില്ല. ശരിക്കും ഭർത്താക്കന്മാരെ അനുഗ്രഹിച്ചില്ലേ? നോക്കൂ, എന്താ ഇതിൻ്റെ താല്പര്യം? നമ്മൾക്ക് ആത്മാർത്ഥമായ ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരെയും കൂടിയും ഭഗവാൻ മാറ്റിക്കോളും. അതാ നമ്മൾ പോയി ഭർത്താവിനെ നേരെയാക്കാൻ വേണ്ടി ഉപദേശിക്കാൻ പോയി, അല്ലെങ്കിൽ ഭാര്യ പോയി ഭർത്താവിനെ ഉപദേശിക്കുക, ഭർത്താവ് പോയി ഭാര്യ ഉപദേശിക്കുക, കുടുംബത്തിൽ അടിപടി ഉണ്ടാവും. നീ ഇപ്പോൾ പഠിപ്പിക്കാൻ വരണേ, നീ എവിടെ പോയി രണ്ട് രണ്ട് വേദാന്ത ക്ലാസ് കേട്ടെന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിക്കാൻ വരിക? ഭർത്താവ് ഒരിക്കലും ആണുങ്ങളുടെ അഭിമാനം സമ്മതിക്കില്ല, ഭാര്യ പറഞ്ഞൊന്നും കേൾക്കില്ല. ആ ഭർത്താവ് ഭാര്യമാരെ വേണമെങ്കിൽ ഒക്കെ പഠിപ്പിച്ച് ഒക്കെ ശരിയാക്കാൻ നോക്കും, പക്ഷേ രണ്ടുപേര് സ്വീകരിക്കാൻ പോണില്ല. ശരിയോ? അതുകൊണ്ട് അതിന് നിൽക്കണ്ട. ആത്മാർത്ഥമായി ഭഗവാനോട് പറഞ്ഞാൽ ഈ ഭഗവാനല്ലേ ഭർത്താവിൻ്റെ ഉള്ളിലും ആ ഭാര്യയുടെ ഉള്ളിലും മക്കളുടെ ഉള്ളിലും ഒക്കെ ഇരിക്കണത്. ആ ഭഗവാൻ വിചാരിച്ച ആരെ ഏത് നിമിഷം വേണമെങ്കിൽ മാറ്റിക്കൂടെ? നോക്കൂ, ഇവരുടെ ആത്മാർത്ഥ ഭക്തി കൊണ്ട് ഭർത്താക്കന്മാർക്ക് പോലും മനമാറ്റം ഉണ്ടായില്ലേ? അവരും ഭക്തരായി മാറിയോ? ഇതാ ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഭഗവാൻ താൻ ഈശ്വരനാണെന്ന് ലോകത്തിൽ ഗോപിമാർക്കൊക്കെ ബോധ്യപ്പെടുത്തും. അപ്പോഴേ ഇനി കൃഷ്ണൻ്റെ ഞങ്ങളാവുള്ളൂ, ഭഗവാന്റെ ഞങ്ങളാവുള്ളൂ. അതിനുവേണ്ടി ദാ ദേവന്മാരെയൊക്കെ ജയിച്ചു. ഇനി ദേവേന്ദ്രനെ അഹങ്കാരം തീർത്ത് അനുഗ്രഹിക്കുന്ന രംഗമാണ്. നോക്കൂ, ബ്രഹ്മാവിനെ ഭഗവാൻ അനുഗ്രഹിച്ചു. ബ്രഹ്മാവ് ഭഗവാനെ പറ്റിക്കാൻ വന്നപ്പോൾ. പക്ഷെ ഭഗവാൻ ബ്രഹ്മാവിനെ ചീത്തയൊന്നും വിളിച്ചില്ല. കാരണം തൻ്റെ ശിഷ്യന് എങ്ങനെ സൃഷ്ടി രഹസ്യം അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് തീർത്തു കൊടുത്തു. പക്ഷെ ഇവിടെ തന്നെ വെല്ലുവിളിക്കാൻ വന്ന ദേവേന്ദ്രനെ മുട്ടുകുത്തിച്ചു എന്ന് മാത്രമല്ല, ദേവേന്ദ്രനെ നല്ലോണം ഭഗവാൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അങ്ങോട്ട് കൊടുത്തു. കൃഷ്ണനെ ദേവേന്ദ്രനെ. എന്താർത്ഥം? ദേവേന്ദ്രനെ പോലും ആ പദവിയിലെത്തിയ സർവേശ്വരനാണ് കൃഷ്ണനെ. അത് നമ്മളെ പഠിപ്പിക്കുക. അതിലൂടെ തൻ്റെ സർവേശ്വരത്വം, അതാണ് ഇനി ഗോവർദ്ധനോദ്ധാരണം എന്ന അത്ഭുതലീല. അപ്പോൾ ഒരു ദിവസം അതിൻ്റെ അവസരം ഉണ്ടായി. ഈ ഗോപന്മാർ വർഷത്തിലൊരിക്കൽ ഇന്ദ്രന് വേണ്ടി ഒരു യാഗം ചെയ്യും. എന്താ കാരണം? ഇന്ദ്രനാണ് മഴ പെയ്യിക്കണമെന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോണ്ട് എല്ലാവരും ഇപ്പോൾ സ്ത്രീകളൊക്കെ അവിടെ ഇരുന്ന് പൂ നേരെയാക്കണു, ചിലർ മാല കെട്ടണു, ചിലർ മല നേരെയാക്കണു, ചിലർ ഓ അപ്പുണ്ടാക്കണു, ചിലർ അടയുണ്ടാക്കണു, ചിലർ കൊഴുക്കട്ട ഉണ്ടാക്കണു, എല്ലാവരും തിരക്കാ. അപ്പോൾ ഏഴ് വയസ്സാണ് കേട്ടോ കൃഷ്ണന്. കൃഷ്ണൻ എത്ര കുട്ടിയാ? ഏഴ് വയസ്സായ കുട്ടിയാ. അപ്പോൾ കുട്ടികളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇതെന്താ അതെന്താ അതെന്താന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ? കുട്ടികൾക്ക് പലതും അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടാവും. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞിട്ട് ഇതെന്താ അച്ഛാ, ഇതെന്തിനാ വല്ല പൂജയുണ്ടോ, വല്ല പൂജ ഹോമമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ തയ്യാറാക്കാറിങ്ങനെ. അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ നമ്മളൊക്കെ ഗോപന്മാരല്ലേ, നമുക്ക് ധാരാളം സമ്പത്തുണ്ടാവണമെങ്കിൽ പശുക്കൾ ധാരാളം വർദ്ധിച്ച് പാലൊക്കെ ഉണ്ടാവണ്ടേ? അങ്ങനെ വേണമെങ്കിൽ പാലൊക്കെ പശുവൊക്കെ ധാരാളം പാല് തരണമെങ്കിലോ ധാരാളം പുല്ലും വെള്ളവും വേണ്ടേ? അതുണ്ടാവണ ധാരാളം മഴ പെയ്യണ്ടേ? മഴയില്ലാണ്ടായൊക്കെ ഉണങ്ങിപ്പോയില്ലേ? മഴ പെയ്യിക്കണ ദേവേന്ദ്രനാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ആ ദേവേന്ദ്രനോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദേവേന്ദ്രനൊരു യാഗം ചെയ്യാറുണ്ട്. ആ ഇന്ദ്രയാഗം ചെയ്യാൻ പോവുക പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ മനസ്സിൽ വിചാരിച്ചു, ഇന്ദ്രസ്യ മന്യം ജനയൻ പിതരം പ്രാഹകേശവ. ഇന്ദ്രന് അഹങ്കാരിയായിക്കണം, ഇന്ദ്രൻ്റെ അഹങ്കാരം കളഞ്ഞൊന്ന് പാകപ്പെടുത്തണം, നിലയ്ക്ക് നിർത്തണം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇന്ദ്രനൊന്നല്ല മഴ പെയ്യിക്കണേ, പിന്നെയോ പർവ്വത മഴ പെയ്യിക്കണേ അല്ലേ? കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കണ പർവ്വതങ്ങളല്ലേ? ആ, അതുകൊണ്ട് ഈ ഗോവർദ്ധന ദേവതയാണ് അച്ഛാ പൂജിക്കേണ്ടത്. ഓരോ വ്യക്തികളും അനുഭവിക്കണ അവരവരുടെ കർമ്മത്തിൻ്റെ ഫലമല്ലേ? അതെ, കർമ്മം ചെയ്തതിന് ഫലം കൊടുക്കാണ്ടിരിക്കാൻ ഇന്ദ്രൻ വിചാരിച്ചാൽ പറ്റുമോ? ചെയ്യാത്തവന് കൊടുക്കാൻ പറ്റുമോ ഇന്ദ്രന്? അതുമില്ല. അതുകൊണ്ട് കർമ്മമാണ് നന്നാക്കേണ്ടത്. പ്രത്യക്ഷത്തിൽ നമ്മെ സഹായിക്കുന്നത് ഈ ഗോവർദ്ധന പർവ്വതമാണ്. അതവിടെ ഉള്ളതുകൊണ്ടാണ് ധാരാളം പുല്ലും വെള്ളവും മഴയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ ഗോവർദ്ധനത്തെയാണ് പൂജിക്കേണ്ടത് എൻ്റെ അഭിപ്രായം.